തിമിരി ചുങ്കസ്ഥാനത്ത് അയ്യപ്പ ഭജനമഠം ഭാഗത്തേക്ക് കല്ല് കയറ്റി വന്ന ലോറി നിയന്ത്രണം വിട്ട് പാഞ്ഞു കയറി. അയ്യപ്പ ഭജനമഠത്തോട് ചേർന്ന് പുതിയതായി നിർമ്മിച്ച മതിലും ബാത്റൂമും ഇടിച്ചു തകർത്താണ് ലോറി നിന്നത്. പാടിച്ചാൽ ഭാഗത്തു നിന്നും കല്ല് കയറ്റി വന്ന ലോറി ചൊവ്വാഴ്ച വൈകുന്നേരം 5:30ഓടെയാണ് അപകടത്തിൽപ്പെട്ടത്. അപകടത്തിൽ ആർക്കും പരിക്കില്ല. ഇവിടെ മുൻപും അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന് നാട്ടുകാർ പറയുന്നു.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനി എല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.